മാത്യു കുഴൽനാടനെതിരെ സിപിഎം രംഗത്ത്. ധാർമ്മികതയുണ്ടെങ്കിൽ ചിന്നക്കനാലിലെ അധിക ഭൂമി വിട്ടുകൊടുക്കണമെന്നും മാത്യു കുഴൽനാടന് ധാർമ്മികതയില്ല, വാചകം മാത്രമാണെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു. അറിയാതെ മതിൽ കെട്ടിയെന്ന് പറയുന്നത് ന്യായീകരിക്കാൻ സാധിക്കില്ല. മാത്യു കുഴൽനാടൻ നടത്തിയത് പച്ചയായ കയ്യേറ്റമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി CV Varghese കുറ്റപ്പെടുത്തി.
മാത്യു കുഴൽനാടനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് സിപിഎം ജില്ലാ നേതൃത്വം രംഗത്ത് വന്നിട്ടുള്ളത്. സിപിഎം ശാന്തൻപാറ പാർട്ടി ഓഫീസിന്റെ അനധികൃതമെന്ന് കണ്ടെത്തിയ കൽക്കെട്ട് ഇടിച്ചു മാറ്റിയിരുന്നു. ഇതേ മാതൃകയിൽ ഭൂമി വിട്ടുകൊടുക്കുവാൻ മാത്യു കുഴൽനാടൻ തയ്യാറാകണമെന്നാണ് ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നത്. ധാർമ്മികതയുണ്ടെങ്കിൽ ചിന്നക്കനാലിലെ അധിക ഭൂമി വിട്ടുകൊടുക്കണമെന്നും കുഴൽനാടന് ധാർമ്മികതയില്ലെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ വാചകം മാത്രമാണെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു.
കുഴൽനാടൻ്റെ കാര്യം കുഴൽനാടൻ അധികൃതമായി ഭൂമി കയ്യേറിയതാണല്ലോ. വലിയ മതിൽ കെട്ടി സർക്കാർ ഭൂമി കെട്ടിത്തിരിച്ചതിന് ശേഷം എന്തിനായോ പറയണത്? ഒരു ന്യായവുമില്ല. ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞല്ലോ, ആ ഭൂമി സർക്കാർ തിരിച്ചെടുത്ത് ഭൂരഹിതരായി ഈ ജില്ലയിലെ ആൾക്ക് കൊടുക്കണം. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ ഭൂരഹിതരായ ആളുകൾക്ക് ആ ഭൂമി വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കണം. മാത്യു കുഴൽനാടൻ അന്തസ്സുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഭൂമി സർക്കാരിൻ്റെ ഭൂമി എൻ്റെ കൈവശമുണ്ടെങ്കിൽ ഞാനത് വിട്ടുകൊടുക്കുമെന്നാണ് പറയേണ്ടത്. അദ്ദേഹത്തിൻ്റെ ധാർമ്മികമായ ബോധ്യത്തണ്ടത്തിൽ അന്തസ്സാണ് കാണിക്കുന്നതെങ്കിൽ അതിൽ പറയേണ്ടത്, ഞാൻ ഈ ഭൂമി അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് അധികൃതമായിട്ടുണ്ടെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞില്ലല്ലോ. എന്താ പറയണത്? അറിയാതെ കയ്യാലെ കെട്ടിയതാണ്, നിലവിൽ കിടന്നത് ഞാൻ പുതുക്കിയതാണെന്ന് പറഞ്ഞതിൻ്റെ കാര്യം അപ്പം പച്ചയായ കയ്യേറ്റമല്ലേ? അതുകൊണ്ട് അതൊക്കെ ധാർമ്മികതയുടെ പ്രശ്നമാണ് ഒരു പൊതുപ്രവർത്തകൻ്റെ കാര്യത്തിലൊക്കെ. വാചകം മാത്രമേ ഉള്ളൂ, ഒരു ധാർമ്മികതയില്ല. മാത്യു കുഴൽനാടന് നല്ല വാചകമുണ്ട്, ധാർമ്മികതയില്ല. ധാർമ്മികതയുണ്ടെങ്കിൽ പിറ്റേ ദിവസം 24 മണിക്കൂറിനുള്ളിൽ ആ ഭൂമി ഇട്ട് കൊടുക്കുമെന്ന് പറയണം, സർക്കാരിന് തിരിച്ചെടുക്കാമെന്ന് പറയണം. ശരിയല്ലേ? ചെയ്തില്ലല്ലോ. പിന്നെ അതിരറിയാതെ വേര് കെട്ടി പതിര് കെട്ടി എന്ന് പറഞ്ഞാൽ എന്തിനാ? ഒരു കാര്യമില്ല. അവിടെ മാത്യു കുഴൽനാടൻ്റെ ഭൂമി സർക്കാർ ഏറ്റെടുക്കണം, അത് പാവപ്പെട്ട ഭൂരഹിതരായ ആൾക്ക് കൊടുക്കണം. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
മാത്യു കുഴൽനാടൻ നടത്തിയത് പച്ചയായ കയ്യേറ്റമാണെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി തുറന്നടിച്ചു. News bureau, Udumbanchola.